പുന്നപ്രയിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ ഷോക്ക് അടുപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മകൻ കിരണിനെ തെളിവെടുപ്പിനായി വീണ്ടും സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വൈദ്യുത വൈദ്യുത ആഘാതമേൽക്കാൻ കെണിയൊരുക്കിയ കമ്പിക്കഷ്ണങ്ങൾ കണ്ടെടുത്തുന്ന കണ്ടെത്തുന്നതിനാണ് ഈ തെളിവെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല, ഇത് വളരെ ആസൂത്രിതമായി നടത്തിയൊരു കൊലപാതകമാണ്. അമ്മയുടെ ആൺ സുഹൃത്ത് ബന്ധം ഈ മകന് വലിയ അപമാനമുണ്ടാക്കിയെന്നാണ് കിരണിന്റെ കണ്ടെത്തൽ. മനീഷ് മഹിപാൽ സംഭവ സ്ഥലത്തു നിന്നും തത്സമയം ചേരുകയാണ്. മനീഷ്, യഥാർത്ഥത്തിൽ ഈ പ്രതിക്ക് കുറ്റബോധമുണ്ടോ അതോ ഒരു നല്ല കാര്യം ചെയ്ത രീതിയിലാണോ?
എസ് കെ എൻ, ഇയാളിത് വർഷങ്ങളായിട്ടുള്ള പക ഇയാൾക്കുണ്ടായിരുന്നു. മാസങ്ങളായി ഇയാൾ ആസൂത്രണം ചെയ്തതാണ്. അതുകൊണ്ട് സ്വാഭാവികമായി അങ്ങനെ ഒരു പശ്ചാത്താപം ഉണ്ടാകേണ്ട സാധ്യത കുറവാണ്. നിലവിൽ ഈ തെളിവെടുപ്പ് നടത്തുന്ന നടക്കുന്നത് ഈ കൃത്യം നടന്നിട്ടുള്ള സ്ഥലമാണ് പുന്നപ്ര വാടക്കലാണ്. വാടക്കലിൽ ഈ കിരണിന്റെ വീടിന്റെ മുൻഭാഗമാണിത്. ഇവിടെയാണ് ഈ സർക്യൂട്ട് ഉണ്ടാക്കാൻ, അതായത് ഈ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കമ്പികൾ ഈ വീടിന്റെ മുൻഭാഗത്തെ ഈ കാട് പിടിച്ച സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്നാണ് പോലീസിനോട് പറഞ്ഞ മൊഴി. പക്ഷേ ഇന്നലെ രണ്ട് മണിക്കൂറോളം നേരം ഇവിടെ പോലീസ് സംഘം ഈ കിരണിനൊപ്പം ഇവിടെ വന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും അങ്ങനെ ഒരു ഈ കെണി ഒരുക്കാൻ വേണ്ടി ഉപയോഗിച്ച കമ്പി കഷ്ണങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ പ്രതി അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഭാഗത്ത് തന്നെയാണ് അതിനുപയോഗിച്ച കമ്പി കഷ്ണങ്ങൾ എറിഞ്ഞു കളഞ്ഞതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡ്, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡ് അടക്കമുള്ള സംഘമുണ്ട്. Punnapra S station S H O Stepto ജോണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവിടെ എത്തി ഈ തെളിവെടുപ്പ് വീണ്ടും നടത്തുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് മാറിയത്, അതായത് ഒരു നാൽപ്പത് മീറ്ററോളം ദൂരെ മാറിയാണ് ഈ മൃതദേഹം കിടന്നിരുന്നത്. അതായത് കിരണിന്റെ വീടിന്റെ പുറകുവശത്ത് അടുക്കള ഭാഗത്തായിരുന്നു ഈ മരണപ്പെട്ട കൊല്ലപ്പെട്ട നടേശ ദിനേശൻ അങ്ങോട്ടേക്ക് എത്തിയത്. ആ സമയത്താണ് അവിടെ കെണിയൊരുക്കി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. ആദ്യത്തെ ഷോക്കിൽ ഇയാൾ മരണപ്പെട്ടില്ല. പിന്നീട് ഇയാളുടെ കയ്യിൽ ഇരുമ്പ് കമ്പി വെച്ച് കൊടുത്ത ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം ഇയാൾക്ക് വൈദ്യുതാഘാതം ഏൽപ്പിച്ചാണ് ഇയാളെ കൊലപ്പെടുത്തിയത്. പുലർച്ചെ മൂന്ന് മണിക്ക് ഈ നാട്ടുകാരെല്ലാം ഉറങ്ങിയ സാഹചര്യത്തിലാണ്, ആ ഒരു സമയത്താണ് ഈ വീടിന്റെ അടുത്ത് നിന്ന് ഏകദേശം നാൽപ്പത് മീറ്റർ മാത്രം ദൂരമുള്ള കൃഷി ഇല്ലാതെ കിടക്കുന്ന തരിശു പാടത്ത് കൊണ്ടുപോയി ഈ മൃതദേഹം കമിഴ്ത്തി കിടത്തിയത്. അങ്ങനെ ഈ ഒരാളെ മരിച്ചു കിടക്കുന്ന കണ്ടത് രണ്ട് ദിവസത്തോളം നാട്ടിൽ അങ്ങനെ ഒരു ഷോക്കേറ്റ് മരിച്ചു അല്ലെങ്കിൽ ഒരു സ്വാഭാവിക മരണം എന്ന രീതിയിൽ വന്ന വാർത്തയാണ് പിന്നീട് പോലീസിന്റെ കൃത്യമായ ഇടപെടൽ, അവർ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അത് ഒരു കൊലപാതകം, ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണെന്നതിന്റെ ചുരുളഴിഞ്ഞത്. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ തന്നെ അതിന്റെ വലിയ ആഘാതത്തിലാണ്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി എന്നത് ഇവർക്ക് ഇപ്പോഴും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഈ ബോഡി കണ്ട സമയത്ത് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു?
ഞങ്ങൾ അങ്ങ് ദൂരെയാണ് വീട്, അറിയത്തില്ല.
ഇവിടെ ഇത് ഓ ഇവിടെ വന്നാണോ കാണാൻ?
ഇവിടെ അടുത്തല്ല വീട്. ആ ഇപ്പോൾ കാണാൻ വന്നതാണ്.
ഓ
വേറെ അതുകൊണ്ട് ഞങ്ങളപ്പുറമാണ്.
അപ്പുറം ഇത് സംഭവം പോലീസും പ്രതികളൊക്കെ കൊണ്ടുവന്ന് കാണാമെന്നാ
ആ, കാണാൻ വന്ന.
അത് എസ് കെ അങ്ങനെ ദൂരെ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങനെ ഈ പ്രതിയെ കാണാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾ നേരത്തെ ഇന്നലെയൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞത് ഇങ്ങനെ ഒരു മരണം ഉണ്ടാകുന്ന സമയത്ത് അറിയത്തില്ലായിരുന്നു അത് ഇങ്ങനെ ഒരു കൊലപാതകമാണെന്ന്. ഒരാൾ പാടത്ത് മരിച്ചു കിടക്കുന്നു, സ്വാഭാവികമായി അത് എന്തെങ്കിലും മദ്യപിച്ച് വല്ലതും കിടന്ന് മരിച്ചതാണോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാർക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ ആദ്യം ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അത് ആരോടും പറഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു ഈ ബോഡി ഇവിടെ കിടന്ന സമയത്ത്?
ഞങ്ങളിവിടെ
ഇല്ല, ഞങ്ങൾ വടക്കുന്ന്
ഞങ്ങളിവിടെ
വടക്ക് വശം വടക്ക് വശമുള്ളത് ഇത് കണ്ടിട്ട് കൂടി വന്നത്.
വന്നയാ. ഞങ്ങൾ
ശവം കിടക്കുന്നെന്ന് പറഞ്ഞത് കണ്ട് ഞങ്ങൾ വന്ന് കാണാൻ വന്നു.
കിഴക്കുന്ന് വന്ന് കണ്ട്.
കാണാൻ വന്നത്
ആ.
എസ് കെ അങ്ങനെ ഇവിടെ വന്ന് ഇരിക്കുന്ന ആൾക്കാർ എന്തായാലും നാട്ടുകാർ, തൊട്ടടുത്തുള്ള ആളുകളല്ല, കുറച്ച് ദൂരെയുള്ള ആളുകളാണെന്നാണ് നമുക്ക് അവർ നമ്മളോട് പറഞ്ഞത്. ഇനിയിപ്പോൾ പോലീസ് ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഈ കമ്പികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ഈ കേസിനെ സംബന്ധിച്ച് കോടതിയിൽ ഈ പ്രതി കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ ഷോക്കിന്റെ കെണി ഉണ്ടാക്കി എന്നുള്ള കാര്യമാണ്. അതിനുവേണ്ടി പോലീസിന് അത് ശേഖരിച്ചേ മതിയാകൂ. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ല. അതായത് കിരണിന്റെ അമ്മ അശ്വമ്മയെയും ഒപ്പം തന്നെ അച്ഛൻ കുഞ്ഞുമോനെയും എതിരെയും കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ഈ രണ്ടുപേരെയും സംഭവ സ്ഥലത്ത് പോലീസ് നേരിട്ട് എത്തിച്ചിട്ടില്ല. ഇവർ മൃതദേഹം മറവ് ചെയ്യാനും കൊലപാതക വിവരം മറച്ചു വെച്ചതിനുമാണ് ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് ത്രീ not to ചുമത്തി ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുള്ളത്. ഇന്ന് ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കും. S K.
Okay, thank you. Manish മൊഹിബാലാണ് നമുക്കൊപ്പം ചേർന്നത്.